കേരള സോഷ്യലിസ്റ്റ് യൂത്ത് ഫെഡറേഷൻ സംസ്ഥാന പഠന ക്യാമ്പ് പടന്നക്കാട് ആരംഭിച്ചു. സിഎംപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.പി. ജോൺ ഉദ്ഘാടനം ചെയ്തു.
കേരള സോഷ്യലിസ്റ്റ് യൂത്ത് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദ്വിദിന പഠന ക്യാമ്പ് പടന്നക്കാട്ട് വെച്ച് നടന്നു. സിഎംപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി.പി. ജോൺ ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മുടെ അതാത് കാലത്തെ സമ്പദ്ഘടനയുടെ ആട്ടിക്കുറുക്കിയ സത്താണ്. ഇഎംഎസിന്റെ നിർവചനം അനുസരിച്ച് എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടി മുമ്പിൽ പറഞ്ഞത്, നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ 101 ആവർത്തിച്ചതാണ് രാഷ്ട്രീയം. കോൺസെൻട്രേറ്റഡ് എക്സ്പ്രഷൻ എന്നുള്ളതിന്റെ മലയാള തർജ്ജമ. 101 ആവർത്തിക്കുന്നത് കണ്ടിട്ടുണ്ടോ ആയുർവേദത്തിൽ?
സിഎംപി ജില്ലാ സെക്രട്ടറി സി.വി. തമ്പാൻ അധ്യക്ഷത വഹിച്ചു. സി.എ. അജീർ, വി.കെ. രവീന്ദ്രൻ എന്നിവർ ക്ലാസ് എടുത്തു. സംസ്ഥാന സെക്രട്ടറി സി.എ. അജീർ, വി.കെ. രവീന്ദ്രൻ, കെ.എ. കുര്യൻ, സുധീഷ് കടന്നപ്പള്ളി, ടി.കെ. വിനോദ്, ബിനൂപ് ഉഗ്രപുരം, ടി.വി. ഉമേശൻ എന്നിവർ സംസാരിച്ചു. 2 ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പ് ശനിയാഴ്ച സമാപിക്കും. 2 ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പ് ശനിയാഴ്ച സമാപിക്കും. News bureau, Kanhangad.